നമസ്കാരം, സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ചെന്നൈയിലാണ്. ചെന്നൈയിലെ മറീന ബീച്ചിന് അടുത്തുള്ള തമിഴ്നാടിൻ്റെ മുൻ മുഖ്യമന്ത്രിയും സിനിമയിലെ എഴുപതുകളിലൊക്കെ തമിഴ്നാട്ടിലെ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ഒക്കെ ആയിരുന്ന എം ജി ആർ എന്നറിയപ്പെടുന്ന എം ജി രാമചന്ദ്രൻ്റെ ശവകുടീരം അതിനടുത്താണുള്ളത്. എം ജി ആറിൻ്റെ മെമ്മോറിയലിൻ്റെ വിശേഷങ്ങളും അതുപോലെ അവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളുമൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ചെന്നൈയിലെ മറീന ബീച്ചിന് അടുത്ത് ആയി സ്ഥിതി ചെയ്യുന്ന എം ജി ആറിന്റെ സ്മാരകത്തിന് മുന്നിലാണ്. ആ സ്മാരകത്തിലേക്ക് കടന്നു പോകേണ്ട ഗേറ്റാണ് നമ്മളിപ്പോൾ മുന്നിൽ കാണുന്നത്. കാണാം, രണ്ട് ഇലയുടെ ചിഹ്നമുള്ള ഒരു ഗേറ്റ്. അപ്പോൾ നമ്മളിനി എം ജി ആറിന്റെ സ്മാരകം കാണാൻ വേണ്ടിയിട്ട് ആണ് അങ്ങോട്ട് നടന്നു പോകുന്നത്. എം ജി ആറിന്റെ യഥാർത്ഥ പേര് തന്നെ പറയുന്നതാണ് തമിഴ്നാട്ടുകാർക്ക് ഇഷ്ടം. പുരടിച്ചി തലൈവർ ഡോക്ടർ എം ജി രാമചന്ദ്രൻ, അങ്ങനെ തന്നെ പറയണം. അങ്ങനെ ആ കവാടവും കടന്ന് എം ജി ആറിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്ത സ്ഥലത്തേക്ക് നടക്കുകയാണ്. ധാരാളം ആളുകളുണ്ട് സുഹൃത്തുക്കളെ, അങ്ങോട്ട് പോകുന്നതും തിരിച്ച് കണ്ടിട്ട് ഇങ്ങോട്ട് മടങ്ങി വരുന്നതും. ദൂരെ ആ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അങ്ങോട്ട് നടന്നു പോകുന്ന വഴിക്കൊക്കെയുള്ള കാഴ്ച ഇതാണ്. എം ജി ആറിന്റെ ഒരു അർദ്ധകായ പ്രതിമ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും പോപ്പുലറായ ഇരുണ്ട കണ്ണട, അത് ഏതായാലും സുന്ദരമായ ഒരു കാഴ്ചയാണ്. അടുത്തു തന്നെ ജയലളിതാമ്മയുടെ ഒരു അർദ്ധകായ പ്രതിമയും ഉണ്ട്. അവിടം കടന്ന് മുമ്പോട്ട് നമ്മൾ പോവുകയാണ്. മരുതൂർ ഗോപാലൻ രാമചന്ദ്രൻ എന്നാണ് എം ജി ആറിന്റെ യഥാർത്ഥ പേര്. ശ്രീലങ്കയിലെ നവലായിപ്പട്ടിയ എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജനുവരി പതിനേഴിനാണ് എം ജി ആർ ജനിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യ രണ്ടു മൂന്ന് പേരുണ്ടായിരുന്നു. എന്നാൽ വി എൻ ജാനകിയായിട്ടാണ് ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്നത്. എം ജി ആർ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് A I A D M K എന്ന പാർട്ടി. അപ്പോൾ അങ്ങനെ എം ജി ആറിന്റെ സ്മാരകത്തിന്റെ അടുത്തേക്ക് ധാരാളം ആളുകൾ നടക്കുന്നുണ്ട്. അവരോടൊപ്പം ഞാനും ആ ഭാഗത്തേക്ക് നടക്കുകയാണ്. സ്മാരക പ്രദേശങ്ങളെല്ലാം തന്നെ ഭംഗിയായി സൂക്ഷിക്കുന്നുണ്ട് ഗൈസ്. നല്ല സൂപ്പറായിട്ട് തന്നെ സൂക്ഷിക്കുന്നുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. എത്രയോ വർഷങ്ങളായി സ്മാരകം ഇങ്ങനെ വളരെ ഗംഭീരമായി ഇവിടെ നിൽക്കുകയാണ്. നല്ല വെളുത്ത മാർബിളിൽ നിർമ്മിച്ച സ്മാരകം. ഇപ്പോ എം ജി ആറിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്ത സ്ഥലത്തിന് അടുത്തേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് എം ജി ആറിനെ അടക്കം ചെയ്ത സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മരണം വരെ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായിരുന്നു M G R. M G ആറിനെ അടക്കിയ ആ സ്മാരകത്തിന് അടുത്ത് ധാരാളം സന്ദർശകർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാണ് എം ജി ആർ സ്മാരകത്തിന്റെ മുകൾ ഭാഗത്തെ ഒരു കാഴ്ച. പീലികൾ പോലെ മാർബിൾ കൊണ്ട് തീർത്ത വിചിത്രമായ ഒരു സ്മാരകം. അത് ഗംഭീരമായി സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. എം ജി ആറിന്റെ അടക്കം ചെയ്ത സ്ഥലം ഇതാണ്. തമിഴിൽ കൃത്യമായി അത് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. അങ്ങനെ ഞാൻ എം ജി ആറിന്റെ ശവകുടീരത്തിന് ചുറ്റുമായൊന്ന് നടന്ന് കാണുകയാണ്. അദ്ദേഹത്തിന്റെ വിളിപ്പേരായ മക്കൾ തിലകം എം ജി രാമചന്ദ്രൻ എന്ന് ഇവിടെ ശവകുടീരത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും കാണാം. മരണാനന്തരമായി ഭാരത് രത്ന നൽകി രാജ്യം എം ജി ആറിനെ ആദരിച്ചിട്ടുണ്ട്. അതും ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. അദ്ദേഹത്തെ പുരടിച്ചി തലൈവർ, മക്കൾ തിലകം, പൊന്മനച്ചമ്മൽ, കൊടൈവള്ളൽ വാത്തിയാർ എന്നിങ്ങനെ പല പേരിൽ ആളുകൾ വിളിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിൽ ഒരു വൻ കലാപത്തിന്റെ പ്രതീതിയാണ് ഉണ്ടായത്. നൂറ്റി മുപ്പതോളം ആളുകളാണ് അക്രമ സംഭവങ്ങളിൽ കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് ആളുകൾ പരിക്ക് പറ്റി. അതുപോലെ നൂറുകണക്കിന് പോലീസുകാർക്കും ഗുരുതര പരിക്കേൽക്കുകയുണ്ടായി. ആയിരക്കണക്കിന് സ്ത്രീകൾ തല മുണ്ടനം ചെയ്ത് അദ്ദേഹത്തിന്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന കാഴ്ചകൾ കാണുകയുണ്ടായി. അതുപോലെ തന്നെ അൻപതോളം ആളുകൾ എം ജി ആറിന്റെ മരണത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതിയുമുണ്ടായി. അപ്പോ അത്രയും പ്രിയപ്പെട്ടതായിരുന്നു ആ കാലത്ത് തമിഴ്നാട്ടുകാർക്ക് എം ജി ആർ. അപ്പോ ഈ മഹാനായ ആ സിനിമ രാഷ്ട്രീയക്കാരന്റെ ശവകുടീരത്തിൽ ഞാനും ഈ സമയം പ്രണാമം അർപ്പിക്കുകയാണ്. വല്ലാത്ത ഒരു മനുഷ്യനായിരുന്നു എം ജി ആർ എന്ന് ആ കാലത്ത് ജീവിച്ചിരുന്നവർ അവിടെ വന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ എം ജി ആറിൻ്റെ സ്മാരകത്തിൽ നിന്നും അടുത്ത കാഴ്ചകൾ തേടി ഞാൻ അടുത്ത സ്ഥലത്തേക്ക് നടക്കുകയാണ്. പ്രിയപ്പെട്ട എം ജി ആറിനെ ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട്.
അപ്പോൾ എം ജി ആറിൻ്റെ മെമ്മോറിയലും അതുപോലെ അവിടുത്തെ മറ്റ് കാഴ്ചകളും അദ്ദേഹത്തെ സംബന്ധിച്ച കുറച്ച് വിശേഷങ്ങളുമൊക്കെയാണ് നമ്മൾ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം.